Back back back.
ഈ പടം ഡെഫിനറ്റ്ലി വീക്കെൻഡ് മൂവീസ് അല്ലേ, അപ്പൊ അടിപൊളി നല്ലൊരു പ്രതീക്ഷയുണ്ട്. നല്ല മേക്കിംഗ് ഉണ്ടാവും, നല്ലൊരു ടീമാണ്. സോ ഭയങ്കര പ്രതീക്ഷ, and that's why we are here today.
സ്വിറ്റ്സർലാൻഡിനെ പറ്റി.
അത് വ്ലോഗില്. ഞാൻ പറഞ്ഞില്ലേ കുറെ ചേട്ടന്മാര് ഫോൺ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇവരാണ്.
ഇവരാണോ ചേട്ടന്മാർ?
Hello baby, hi.
ഇന്ന് ഞാനും ശ്രീനി ഇതിലൊരു ചെറിയ ഒരു സംഭവം ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. സോ അത് കാണാനാണ് പിള്ളേരുമായിട്ട് വന്നത്. So we are also excited ഈ ഒരു മൂവിയിൽ ഭാഗമാവാൻ പറ്റിയതിലും. ശ്രീനി ഞാനിതിലൊരു റോൾ ചെയ്തിട്ടുണ്ട്. അത് അടുത്ത സോംബി മൂവിയുടെ ഒരു ലീഡാണ്. സോ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും വീക്കെൻഡ് ആ യൂണിവേഴ്സിലത്തെ ഒരു ക്യാരക്ടേഴ്സ് ആയിട്ടാണ്. ഓക്കെ.
പേളി ചേച്ചി എങ്ങനെ സോംബിയാണോ?
ഓൾറെഡി സോംബി അല്ലേ?
അതെ, ആ സോംബി മൂവിയുടെ ഡയറക്ടറാണ്.
ചില സമയം.
അതുവഴി, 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 അതുവഴി.
അതുവഴി പോലെ അതിലല്ലേ ഇതിലല്ലേ?
Thank you.
Okay.